നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അലോകിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി ഞെട്ടിത്തെറിച്ച് വെക്കുകയാണ്. ദൈവമേ, ഈ കാലമാടനോ, ഇവനെന്തിനാ പോലും ഈ സമയത്ത് ഇങ്ങോട്ടേക്ക് വന്ന് തന്നെ കണ്ട പ്രശ്നമാവും എന്ന് കരുതിയിട്ട് ശ്രീദേവി അങ്ങ് തിരിയാണ്. അപ്പം അനുസരി അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നോണ്ട് ആരെന്ന് പെട്ടെന്ന് നോക്കാനായിട്ട് ശ്രീദേവിക്ക് പറ്റിയില്ല. അങ്ങനെ തിരിയണ സമയത്ത് മാനേജർ വിളിച്ചു, എടോ ദേവി എന്നൊരു ഒറ്റ വിളിയായിരുന്നു. ദേവി ആ വിളി കേട്ട് കഴിഞ്ഞപ്പോ ഞെട്ടിപ്പോയി. ദൈവമേ, മാനേജർ എന്തായി വിളിച്ചത്? തന്റെ പേര് വിളിച്ചിരിക്കുന്നു, ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ദേവി പക്ഷെ അത് മൈൻഡ് ചെയ്ത് അകത്തേക്ക് കയറിപ്പോയി. മാനേജർ പിന്നാലെ പോവണം. അപ്പൊ ദേവി എന്നുള്ള വിളി കേട്ട് കഴിഞ്ഞപ്പോ അനുസരി തിരിഞ്ഞു നോക്കി. ദേവി ചേച്ചിയുടെ പേരാണല്ലോ വിളിച്ചത് എന്ന് എഴുതിയിട്ട് അനുസരി തിരിഞ്ഞു നോക്കുമ്പോ ആരെയും കണ്ടില്ല. ഇനിയിപ്പോ വേറെ ആരെങ്കിലും ആയിരിക്കും മാനേജർ വിളിച്ചെന്ന് ഓർത്തോണ്ട് അനുസരി അവിടെ ഇരുന്നു. അപ്പോഴേക്കും അലോചിച്ചു, അല്ല എന്താ അനുസരി, തനിക്ക് എന്താ കഴിക്കാൻ വേണ്ട? എനിക്ക് എന്താണെങ്കിലും പ്രശ്നമില്ല, അങ്ങനെയാണ് നമുക്ക് ബിരിയാണി ഓർഡർ ചെയ്താലോ? ശരിയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അകത്തേക്ക് എന്നിട്ട് മാനേജർ ചോദിച്ചു, താൻ എന്ത് പരിപാടിയാണോ കാണിച്ചേ? തന്റെ ടേബിളല്ലേ, പിന്നെ താൻ എന്താ അവരെ ഓർഡർ എടുക്കാതെ ഇങ്ങോട്ടേക്ക് കയറി പോന്നേ? അത് പിന്നെ സാറേ, എനിക്ക് പെട്ടെന്നൊരു തലകറക്കം, ഞാൻ തല ഇറങ്ങി വീഴാൻ പോകുന്ന പോലെ തോന്നി, അതുകൊണ്ടാണ് ഞാൻ അകത്തേക്ക് പെട്ടെന്ന് കയറി വന്നേ. ആ ശരി ശരി, താനെന്നാ ഇച്ചിരി സമയം റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് ആ വനജയോട് പറഞ്ഞു, വനജെ നീ ആ ടേബിളിലെ കാര്യങ്ങൾ പോയി നോക്കാൻ പറയണം. അങ്ങനെ വനജ ചെന്നു. വനജ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അലോക് 2 ബിരിയാണി ഓർഡർ ചെയ്തു. പിന്നീട് വനജ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ അലോക് ചോദിച്ചു, എന്താ അനു, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? ഏ ഒന്നുമില്ല. അല്ല, അലോകിന് എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ. അതെ, എനിക്ക് പറയാനുള്ളത് നമ്മുടെ കല്യാണക്കാരത്തെ കുറിച്ചാ. കല്യാണക്കാരത്തെ കുറിച്ചോ? അതെ, നമ്മുടെ കല്യാണത്തെക്കുറിച്ച്. നിന്റെ അഭിപ്രായം എന്താ? നീ ഇതിനെക്കുറിച്ച് വീട്ടിൽ സംസാരിക്കോ എന്ന് ചോദിക്കുകയാണ്. അതിന് അനുമോൾക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലായിരുന്നു. അനുമോള് പറഞ്ഞു, അത് കുഴപ്പമില്ല, സാവകാശം ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം ഒരു തീരുമാനം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ശ്രീദേവി വല്ലാത്തൊരു ഞെട്ടലോടുകൂടിയാണ് ആണ് അകത്ത്. ദൈവമേ, എങ്ങനെ ഇനിയിപ്പൊ പുറത്തു കിടക്കും? എങ്ങാനും ഇനി ഇത്തിരി കഴിയുമ്പത്തേനും ഇവര് പോകാൻ താമസിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ മാനേജർ വിളിക്കുകയും ചെയ്യും. ഓ, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ. കാരണം ഇന്നത്തോടുകൂടി ഇവിടുത്തെ ജോലി നിർത്തണം, അല്ലെങ്കിൽ താൻ പിടിക്കപ്പെടും. പിടിക്കപ്പെട്ടാൽ ശരിയാവത്തില്ല. ജോലി അങ്ങനെ നിർത്താൻ തന്നെ ശ്രീദേവി തീരുമാനിക്കുക. ഇതുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യത്തിനൊരു തീരുമാനമാവുന്നു ശ്രീദേവിക്ക് നന്നായിട്ട് മനസ്സിലായി. അതേസമയം മീനാക്ഷിയെ വീണാമാടം വിളിപ്പിക്കുകയാണ്. അങ്ങനെ മീനാക്ഷി വന്നു കഴിഞ്ഞപ്പത്തേനും വീണാമാടം പറഞ്ഞു, എടോ തനിക്കെതിരെ അങ്ങ് മന്ത്രി ഓഫീസിൽ പോയി പരാതി വന്നിട്ടുണ്ടല്ലോ എന്ന് പറയണം. പരാതിയോ? അതേനെ, മന്ത്രി ഓഫീസിൽ പോലും തനിക്കെതിരെ പരാതി എന്നിട്ടുണ്ട്, മന്ത്രിക്ക് പരാതി എന്നിട്ടുണ്ട്, വകുപ്പ് മന്ത്രിക്കാണ് പരാതി എന്നിരിക്കുന്നത് തന്നെ കുറിച്ച്. അതിന് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലോ. അതിന് ആരാ മാഡം പരാതി കൊടുത്തിരിക്കുന്നേ? പരാതി കൊടുത്ത ആളെ തനിക്ക് മനസ്സിലാവും. ആരാ? അതാ അച്യുതവർമ്മയാണ്. അച്യുതവർമ്മയാ? ആ വരാ. അത് കൊള്ളാം, അത് നല്ല കഥയാണല്ലോ. എടോ, അച്യുതവർമ്മ മാത്രമല്ല, തന്റെ അച്ഛൻ രവീന്ദ്രനുണ്ട്. അത് കേട്ടപ്പം മീനാക്ഷി അങ്ങോട്ട് ചിരിച്ചു. ദേ, ഇത്ര വലിയൊരു കാര്യം പറഞ്ഞിട്ട് നീ എന്താ മീനാക്ഷി ചിരിക്കുന്നേ? റെഡ് മാർക്ക് വീഴും ബുക്കല്ല അറിയാലോ, റെക്കോർഡ് സർവീസ് റെക്കോർഡ് ബുക്കല്.
എന്റെ മാഡം, അതിനെനിക്കിപ്പോ കുഴപ്പമില്ല. കാരണം എനിക്ക് പ്രശ്നമില്ലാത്തൊരു കാര്യം. പ്രശ്നമില്ലെന്നോ? പരാതി കൊടുക്കുന്നവർ കൊടുക്കട്ടെ, അല്ല തന്റെ അച്ഛനുണ്ടെന്ന് പറഞ്ഞിട്ട് തനിക്കൊരു കുലുക്കോ ഇല്ലേ? എന്തിന് ഞാൻ എന്തിനാ വിഷമിക്കുന്നേ? പിന്നെ ഈ പരാതിക്കാര് എനിക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അന്വേഷണം വരുമായിരിക്കും. അങ്ങനെ അന്വേഷണം വരുന്ന സമയത്ത് എനിക്കറിയാം അവരെന്തിനാ പരാതി കൊടുത്തതെന്ന്. അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അവരിവിടെ സമർപ്പിച്ച രേഖകളും കാര്യങ്ങളും പിന്നെ അവരപേക്ഷിച്ച് അവര് സമർപ്പിച്ച അപേക്ഷയൊക്കെ, അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കോപ്പി ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതുകൊണ്ട് മോളിന്ന് ചോദ്യം ചോദിച്ചാൽ എനിക്ക് അതിന് വ്യക്തമായിട്ടുള്ള മറുപടി കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പെട്ടെന്നൊന്നും ഞാൻ തോറ്റു പിന്മാറാൻ സമ്മതിക്കില്ല എന്ന് പറയണം. വീണ മാഡം പറഞ്ഞു, എന്നാലും മീനാക്ഷി എന്റെ മാഡം എന്തിനാ വിഷമിക്കുന്നേ? നമ്മൾ ഈ സർക്കാർ സർവീസ് കയറുന്ന എന്തിനാ? മീന മാഡം പറഞ്ഞു, കുടുംബം ഭദ്രമാക്കാനായിട്ട്. പിന്നെ പക്ഷെ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളല്ല. ജനങ്ങളെ സേവിക്കാനായിട്ടൊരു അവസരം കിട്ടുക, ജനങ്ങൾക്ക് നന്മ ചെയ്യാനായിട്ട് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെയാ. ഓ, ആദർശം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല. ആയിക്കോട്ടെ. അതെ, ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. പക്ഷെ അതിനകത്ത് ജോലി കിട്ടുന്ന ഒരു ചുരുക്കം മാത്രമല്ലേ മാഡം. അതൊരു ഭാഗ്യം തന്നെയായിട്ടാ ഞാൻ കരുതുന്നത്. പക്ഷെ അത് അങ്ങനെ പെട്ടെന്ന് വിട്ടുകൊടുക്കാണ്ട് ഞാൻ ഒരുക്കമല്ല. എന്ത് വന്നാലും നേരിടാൻ തയ്യാറായിട്ടാ ഞാനിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്നൊന്നും എന്നെ ഇവിടുന്ന് പറപ്പിക്കാൻ പറ്റില്ല എന്ന് പറയാ. വീണ മാഡത്തിന് പോലും അത്ഭുതം തോന്നി. സ്വന്തം അച്ഛനും പിന്നെ കസിനും ഒക്കെ ചേർന്നിട്ടാണ് പരാതി കൊടുത്തിരിക്കുന്നത്. പക്ഷെ മീനാക്ഷി നല്ല ധൈര്യത്തിലാ. മീനാക്ഷി പറഞ്ഞു, പരാതി കൊടുക്കാനായിട്ട് എങ്കിലും അവരൊന്നിച്ചല്ലോ, ശത്രുക്കളായിരുന്നല്ലോ, അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്ക് ഒരു സങ്കടവും വിഷമവും ഇല്ല മാഡം എന്നും പറഞ്ഞിട്ട് മീനാക്ഷി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി. ശരിക്കും വീണയാണ് ഈ തവണ അമ്പരന്ന് പോയത്. അതേസമയം കടയില് ആകാശിന്റെ അടുത്തേക്ക് ധർമ്മം വന്നിട്ട് പറഞ്ഞു, എടാ നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ? എന്ത് എടാ നിന്നെ കണ്ടല്ലോ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? നീ കാണിച്ച പരിപാടി അത് ശരിയായില്ല. അല്ല എന്താ മാമ, മാമൻ എന്തോ എന്നോട് പറയാനുണ്ടല്ലോ. ആ നിന്നോട് പറയാനുണ്ട്. അപ്പോഴേക്കും ബാലൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ബാലനിങ്ങനെ നോക്കി. പിന്നീട് ബാലനും പറഞ്ഞു, ഞാനൊരു ചായ കുടിച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് എഴുന്നേറ്റു. ബാലൻ അവര് നോക്കിയിട്ട് അങ്ങനെ ബാലൻ അങ്ങോട്ടേക്ക് പുറത്തിറങ്ങിയ സമയത്ത് ധർമ്മന് ആകാശിന്റെ കർണത്തൊന്ന് കൊടുത്തിട്ട് പറഞ്ഞു, നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ? എന്താ നീ എന്തിനാടാ മീനാക്ഷിക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തേ? മീനാക്ഷിക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തോ? എന്റെ മാമ, അവളുടെ പിന്നാലെ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി നടക്കാൻ വന്നിട്ട് കുറെ നാളായി. അപ്പൊ പിന്നെ ഇതെല്ലാം ഇതിലപ്പുറം ചെയ്തെന്നിരിക്കും. അത് കേട്ടോണ്ട് ബാലൻ അങ്ങോട്ട് വന്നു. ബാലൻ വന്നിട്ട് അവിടെ ഇരുന്ന് കുത്തിയിട്ടിരുന്ന് ഫോണങ്ങ് എടുക്കുവാണ്. ധർമ്മനും ആകാശോട് ഞെട്ടലോടുകൂടി നോക്കുവാണ്. ആ സമയത്ത് ആകാശിന് മനസ്സിലായി അച്ഛൻ കേട്ടെന്നുള്ള കാര്യം. ബാലൻ പെട്ടെന്ന് പറഞ്ഞു, ഞാനിവിടെ ഫോൺ കുത്തിയിട്ടായിരുന്നു, ഞാനത് എടുക്കാൻ മറന്നുപോയി. അത് ബാലന്റെ ഒരു തന്ത്രമായിരുന്നു. അവര് പറയുന്ന രഹസ്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയാ ബാലൻ തിരികെ വന്നത്.
അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, അല്ല എന്താ പരാതി കൊടുത്തേ? ഓ, സ്വന്തം ഭാര്യക്കെതിരെ പരാതി കൊടുക്കുന്നവന് അവനെയൊക്കെ ഒരു വൃത്തികെട്ടവനായിട്ടാ കാണാൻ പറ്റുള്ളൂ. ആകാശിന് മനസ്സിലായി തനിക്കെതിരെ അച്ഛൻ പറഞ്ഞാന്നുള്ള കാര്യം. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അതെ, സ്വന്തക്കാരെയൊക്കെ സഹായിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പരാതിയൊക്കെ ചിലപ്പോ മിനിസ്റ്റർക്ക് കിട്ടൂന്ന് പറയാം. പരാതി കൊടുത്താലൊന്നും അത്ര പെട്ടെന്നൊന്നും തളരുന്നവരല്ല മീനാക്ഷി. കാരണം കള്ളപ്പരാതിയിലൊന്നും അതൊന്നും ഏശാൻ പോകുന്നൊന്നുമില്ല. സത്യസന്ധമായിട്ട് ജോലി ചെയ്യുന്നവർക്ക് എന്തൊരു പ്രശ്നമല്ല. അപ്പോഴേക്കും ധർമ്മനോടായിട്ട് ആകാശ് പറഞ്ഞു, സത്യസന്ധത കണ്ടു, ഒടുവില് മിനിസ്റ്റർക്ക് പരാതി കിട്ടിയിരിക്കുന്നേ, ഒരു സ്ഥലം മാറ്റം ഉറപ്പാ. മാമനൊരു കാര്യം ശ്രദ്ധിച്ചോ മാമ, അധികം വൈകാതെ ഗോമതി സ്റ്റോഴ്സിൽ ഒരു ജോലിക്കാരിയും കൂടെ വരും. ജോലിക്കാരിയോ? അതാരാ? അല്ല, ഗവൺമെന്റ് ജോലിക്കാരിയെ. കാരണം സർവീസിൽ നിന്ന് സസ്പെൻഷൻ കിട്ടിക്കഴിയുമ്പത്തേനും നേരെ ഇങ്ങോട്ടേക്ക് ജോലിക്ക് വരും. ബാലൻ പറഞ്ഞു, അതൊക്കെ വെറും ധാരണ മാത്രമാണ്, അങ്ങനെ ഒരിക്കലും അവള് വരാൻ പോകുന്നില്ല. കാരണം സത്യസന്ധമായിട്ട് ജോലി ചെയ്യുന്ന ഒരു ജോലിക്കാർക്ക് ഇവിടെ വന്ന് ജോലി ചെയ്യേണ്ട കാര്യം വരത്തില്ല. അങ്ങനെ എന്തേലും മോഹം മറ്റുള്ളവരുടെ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങോട്ട് എടുത്തു കളഞ്ഞേരെ. പക്ഷെ ഈ പരാതി കൊടുത്തവർക്കായിരിക്കും നല്ല എട്ടിന്റെ പണി കിട്ടാൻ പോകുന്നേ, തിരിച്ചു കിട്ടാൻ പോകുന്നേ. അതൊന്ന് സൂക്ഷിച്ചാ നല്ലത്, പ്രത്യേകിച്ച് മീനാക്ഷിയോട് കളിക്കുമ്പോ. ഇതും പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ടേക്ക് പോയി. ധർമ്മന ആകാശിനെ നോക്കി, ഓ എനിക്ക് സമാധാനമായി. എന്താ മാമ? കിട്ടേണ്ടത് കിട്ടിയെന്ന് പറയണ. ഞാൻ നിനക്കിട്ട് രണ്ടെണ്ണം കൂടെ തരണോന്നോർത്ത് വന്നാ, പക്ഷെങ്കിൽ അളിയൻ നല്ല രീതിയിൽ തന്നു, എനിക്കത് മതി. അളിയന്റെ നാക്കേ കരുനാക്ക, അത് ഒരിക്കലും സംഭവിക്കാതിരിക്കില്ല. എടാ, നീ അവൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടെ നീ ഒന്ന് സൂക്ഷിച്ചോ, കാരണം നിനക്കിട്ടായിരിക്കും പണി കിട്ടാൻ പോന്നെ. ചെറിയ പണിയല്ല, നല്ല എട്ടിന്റെ പണി. ഓപ്പോസിറ്റ് നിന്റെ ഭാര്യ മീനാക്ഷിയാ, അതൊന്ന് അറിഞ്ഞാ കൊള്ളാം. അളിയൻ പറഞ്ഞിട്ട് പോയത് കേട്ടോ, വാദി പ്രതിയാവാതിരുന്നാ മതിയെന്ന്. കാരണം അളിയനറിയാം. അത് കേട്ടപ്പോ ആകാശിനൊരു സംശയം, ഇനി അങ്ങനെ എന്തേലും സംഭവിക്കോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അതേസമയം ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ അനുസരയോട് അലോക് പറഞ്ഞു, അല്ല ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല, കല്യാണക്കാര്യത്തെക്കുറിച്ച് വീട്ടിൽ സംസാരിക്കോ? അലോക് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മറുപടി അനുസരിച്ച് കൊടുത്തേ. ഞാൻ ഉറപ്പായിട്ടും സംസാരിക്കോ ലോകെ, നമ്മുടെ കല്യാണക്കാര്യത്തെക്കുറിച്ച്. സംസാരിക്കോ? അത്ര ധൈര്യമൊക്കെ ഉണ്ടോ? പിന്നല്ലാതെ, അതിനെന്തിനാ വിഷമിക്കണേ? ധൈര്യമില്ലാതിരിക്കേണ്ട കാര്യമില്ല, ഞാൻ വീട്ടുകാരോട് സംസാരിക്കും. അവര് സമ്മതിച്ചില്ലെങ്കിലോ? അവര് സമ്മതിച്ചില്ലെങ്കിൽ അത് പിന്നത്തെ കാര്യമല്ലേ, അപ്പൊ അതെന്താ നമുക്ക് നോക്കാം. എടോ, എന്റെ വീട്ടിൽ കല്യാണത്തിനൊക്കെ നിർബന്ധിക്കുന്നുണ്ട്, കല്യാണമൊക്കെ വരുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് എനിക്ക് തന്നോട് ഈ കാര്യങ്ങളൊക്കെ പറയേണ്ടത്. അത് കുഴപ്പമില്ല ലോകെ, നമുക്ക് ആലോചിച്ചൊരു തീരുമാനം എടുക്കാവുന്നുള്ളൂ. എന്റെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ അത് അലോക് മാത്രമായിരിക്കും. അലോക് ഉള്ളിൽ ചിരിക്കുകയാണ്. ഇവള് തന്റെ വലയിൽ വീണ് കഴിഞ്ഞു എന്നൊരു ചിന്ത അലോകിന്റെ മനസ്സിലുണ്ട്. അപ്പോഴേക്കും അലോക് പറഞ്ഞു, അല്ല അതിന് അപ്പച്ചി സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അമ്മ സമ്മതിക്കൂലെന്ന് അറിയത്തില്ല. അതെ, സമ്മതിച്ചാ പോലും ഇനിയിപ്പൊ അപ്പച്ചി പല കാരണങ്ങളും പറയും ഈ വിവാഹം മുടക്കാൻ. അതെന്താ അപ്പച്ചി ഞങ്ങൾ കൊല്ലാൻ വരെ ശ്രമിച്ചെന്ന്? അതുള്ള കാര്യമാണ്. അത് അനുസരിയോട് പറയുമെന്ന് പേടിച്ചിട്ടാണ് അലോക് അങ്ങനെ പറയുന്നത്. കൊല്ലാൻ ശ്രമിച്ചെന്നോ? അതെ, അപ്പച്ചി മറ്റേ ബാലമാമയായിട്ട് പിണങ്ങി കുറച്ചു ദിവസം വീട്ടിൽ വന്ന് നിന്നില്ലേ, ആ സമയത്ത് അപ്പച്ചൻ ഞങ്ങൾ കൊല്ലാൻ ശ്രമിച്ചെന്നൊക്കെ ചിലപ്പം അപ്പച്ചൻ നിന്നോട് പറയായിരിക്കും. നീ അപ്പം എന്ത് ചെയ്യും? ഞാനതൊക്കെ വിശ്വസിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. ഈ കല്യാണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് അമ്മ എന്നോട് പറയുന്നത് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാനൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. അലോക് പേടിക്കൊന്നും വേണ്ട. ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ കള്ളത്തരം പറഞ്ഞാലും എന്റെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ അത് അലോകായിരിക്കും. മറ്റാരും എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നില്ല. അലോകിന് സമാധാനമായി. ഇവളൊരു പൊട്ടിയാ, ഇവളൊന്നും വിശ്വസിക്കില്ല, അതുകൊണ്ട് താൻ രക്ഷപ്പെട്ടു. അപ്പോഴേക്കാണ് ഗോമതിയുടെ കോൾ വരുന്നത് അൻസരയുടെ ഫോണിലേക്ക്. ദേ അമ്മയെ വിളിക്കുന്നേ, പ്രശ്നമാകുമോ? എങ്ങനെ ഇങ്ങ നീ ഇങ്ങോട്ടേക്കാ വന്നേന്നെങ്ങാനും അറിയുമോ? സാരമില്ല, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം. അങ്ങനെ ഫോൺ എടുത്തിട്ട് പതിഞ്ഞ ശബ്ദത്തിൽ പതുക്കെ അനുസരിച്ച്, എന്താ അമ്മേ? അല്ല അനു, നീ ഇത് എവിടെയാ? അമ്മ ഞാൻ സെമിനാർ ഹാളിലാ. നിന്നോട് അവിടെ എത്തിയിട്ട് വിളിക്കണോന്ന് ഞാൻ പറഞ്ഞിട്ട് നീ എന്താ വിളിക്കായിരുന്നേ? അമ്മ ഇവിടെ ലേറ്റ് ആയിട്ട് എത്തിയത്, കുറച്ച് ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് വിളിക്കാൻ സമയം കിട്ടിയില്ല. നീ എപ്പോഴത്തേക്ക് അങ്ങോട്ടേക്ക് വരുന്നേ? അമ്മ അത് കുറച്ച് സമയം കൂടെ ലേറ്റ് ആവും, പറയാൻ പറ്റില്ല. അല്ല നീ എന്താ ഇങ്ങനെ പതുക്കെ സംസാരിക്കുന്നേ? അമ്മ സെമിനാർ ഹാളിലായതുകൊണ്ട് ശബ്ദത്തിൽ സംസാരിക്കാൻ പറ്റില്ല, അതാ. ശരി, നേരത്തെ വരണമെന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി കോള് കട്ട് ചെയ്തു. ഇനിയിപ്പോ അവള് സെമിനാർ തന്നെ പോയതായിരിക്കും, സെമിനാർ തന്നെ പോയതായിരിക്കും എന്നൊരു ചിന്ത ഗോമതിയുടെ മനസ്സിൽ വന്നു. ഗോമതി സ്വയം അങ്ങനെ ആശ്വസിക്കുകയാണ്. മകളെക്കുറിച്ച് ഇപ്പം അത്രയ്ക്ക് നല്ല വിശ്വാസമായിരുന്നു ഗോമതിക്ക്. ഇതേ സമയത്ത് ആ മിത്രയും ആര്യനും കൂടെ കടൽ തീരത്തായിരുന്നു. അങ്ങനെ കടൽ തീരത്ത് ചെന്ന് നിൽക്കുമ്പോൾ സമയത്ത് മിത്രയോട് ആര്യം പറഞ്ഞു, നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നേ, ലോറിയൊക്കെ നന്നായി കിട്ടാൻ കുറച്ച് സമയം പിടിക്കും, പിന്നെ അവർ വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നേ. മിത്ര പറഞ്ഞു, അതിന് ഞാനൊന്നും ചോദിച്ചല്ലോ. അല്ല ഞാൻ പറഞ്ഞെന്നുള്ളൂ. അല്ല നിനക്കിനി ഇഷ്ടപ്പെടായോ മറ്റോ? എനിക്കങ്ങനെ ഇഷ്ടപ്പെടായിട്ട് ഒന്നുമില്ല എന്ന് പറയാ. അല്ല അച്ഛൻ വിളിച്ചിട്ട് നിന്നോട് എന്താ പറഞ്ഞ? അതോ അത് പിന്നെ അച്ഛൻ വിളിച്ചിട്ട് അങ്കിള് വിളിച്ചിട്ട് ചോദിച്ചേ പരീക്ഷയില കല്യാണമൊക്കെ നല്ലതായിരുന്നു എന്നൊക്കെ ചോദിച്ചേ. അല്ല ആരിനോട് എന്താ ചോദിച്ചേ? എന്നോട് ഇത് തന്നെ ചോദിച്ചേ. അല്ല അങ്കിളിന് വല്ല സംശയം ഉണ്ടായിരിക്കും ആര്യ. സംശയോ? എന്ത് സംശയം? അല്ല അത് പിന്നെ നമ്മള് കല്യാണത്തിന് എന്നും പറഞ്ഞല്ലേ ഇറങ്ങിയത്, പരീക്ഷ എഴുതാനാന്നെങ്ങാനും. ഏയ് അങ്ങനെയൊന്നുമില്ല, നീ ആ കാര്യം ഒന്നോർത്ത് ടെൻഷൻ അടിക്കണ്ട, വെറുതെ എന്തിനാ ടെൻഷൻ അടിക്കണേ. മിത്ര പറഞ്ഞു, എന്നാ ശരി നമുക്ക് ബോളി കഴിച്ചാലോ? അതെ പായസവും ബോളിയും കഴിക്കാന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് ആസ്വദിച്ചങ്ങനെ പായസവും ബോളിയൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ പായസം ബോളി കഴിക്കണ സമയത്ത് ആരും മിത്രയോട് ഇങ്ങനെയല്ല ഇത് കഴിക്കണേ, ഈ പായസം കൂടെ കുഴച്ച് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, അതങ്ങോട്ട് കുറച്ചെടുത്ത് മിത്രയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പം മിത്ര തിരിച്ച് ആരിനും വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആര് വീഡിയോസൊക്കെ എടുക്കുക. അതിനുശേഷം മിത്ര എഴുന്നേറ്റ് ആ കട ഇങ്ങനെ തിരുമാലയുടെ അടുത്തേക്ക് അങ്ങോട്ട് പോവാണ്. കാരണം കട തിരമാല അടിച്ചു വരുമ്പോൾ മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആരും പറഞ്ഞു, വേണ്ട മിത്ര അങ്ങോട്ടേക്ക് പോകണ്ട. അതെന്താ? എനിക്ക് കടലിനെ പേടിയാ. അതുകൊണ്ട് എന്താ? നിനക്ക് നീന്താനൊന്നും അറിയത്തില്ലോ. അതൊന്നും എനിക്ക് പ്രശ്നമില്ല.
ആര്യനുണ്ടല്ലോ എന്ന് പറയാ. ഞാനോ? എനിക്ക് നീന്താൻ അറിയില്ല എന്ന് പറഞ്ഞല്ലോ. ദേ ഇനി ഞാൻ ഇപ്പം തിരമാലയെ പെട്ടുപോയാൽ പോലും നീന്താൻ അറിയത്തില്ലെങ്കിലും ആരും ചാടി രക്ഷിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയെന്നും പറയാണ്. പക്ഷെ ആര്യന് നല്ല ടെൻഷനായിരുന്നു മിത്ര വെള്ളത്തിൽ ഇറങ്ങി കഴിയുമ്പത്തേനും. ആര്യം പറഞ്ഞു വേണ്ട, ഇല്ല ആര്യ അതൊന്നും പ്രശ്നമില്ലാന്നും പറഞ്ഞുകൊണ്ട് മിത്ര അവിടെ കിടന്ന് സന്തോഷത്തോടൊരു വെള്ളത്തിൽ കിടന്ന് ചാടുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.